പുറപ്പാട് പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ തിരുവചനങ്ങൾ. ബാരക്മോർ. തനി തങ്കം കൊണ്ട് ഒരു തകിടുണ്ടാക്കി അതിന്മേൽ കർത്താവിന് വിശുദ്ധം എന്ന് കൊത്തുപണി എഴുതണം. അത് മുടിയുടെ മുൻഭാഗത്തിരിക്കത്തക്കവണ്ണം നീലച്ചരട് കൊണ്ട് അത് മുടിമേൽ കെട്ടണം. ഇസ്രായേൽ മക്കൾ അർപ്പിക്കുന്ന വഴിപാട് വസ്തുക്കൾ സംബന്ധിച്ചുള്ള അകൃത്യങ്ങൾ അഹറോൻ വഹിക്കേണ്ടതിനും അത് കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായി തീരേണ്ടതിനുമായി അത് അഹറോൻ്റെ നെറ്റിമേലുണ്ടായിരിക്കണം. ചിത്രത്തയ്യലുള്ളതായി നേരിയ ലിനൻ കൊണ്ട് ഉള്ളങ്കി ഉണ്ടാക്കണം. ലിനൻ കൊണ്ട് ഒരു മുടിയും ചിത്രത്തയ്യലുള്ളതായി ഇടക്കെട്ടുമുണ്ടാക്കണം. അഹറോൻ്റെ പുത്രന്മാർക്കും മഹത്വത്തിനും അലങ്കാരത്തിനുമായി അങ്കിയും ഇടക്കെട്ടും തലപ്പാവും ഉണ്ടാക്കണം. നിന്റെ സഹോദരൻ അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും ഇവ ധരിപ്പിക്കണം. അവർ പൗരോഹിത്യ സ്ഥാനികളായി എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ നീ അവരെ വേർതിരിച്ച് അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിക്കണം. നഗ്നത മറയ്ക്കുവാൻ അവർക്ക് ലിനൻ കൊണ്ട് കാൽച്ചട്ട ഉണ്ടാക്കണം. അത് അര മുതൽ തുട വരെ എത്തുന്നതായിരിക്കണം. വിശുദ്ധ കൂടാരത്തിൽ പ്രവേശിക്കുകയോ വിശുദ്ധ സ്ഥലത്തെ ശുശ്രൂഷയ്ക്കായി ബലിപീഠത്തിനടുത്ത് വരികയോ ചെയ്യുമ്പോൾ അഹറോനും അവൻ്റെ പുത്രന്മാരും അത് ധരിച്ചിരിക്കണം. അവർ കുറ്റക്കാരായി തീർന്നിട്ട് മരിക്കാതിരിക്കേണ്ടതിന് തന്നെ. ഇത് അവനും അവൻ്റെ സന്തതിക്കും അവൻ്റെ സന്തതിക്കും എന്നേക്കുമുള്ള ചട്ടമായിരിക്കണം. കർത്താവേ, നിന്റെ ശരണത്തിന്മേൽ നിദ്ര പ്രാപിച്ച നിന്റെ ദാസരെ അബ്രഹാമിൻ്റെയും അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ വസിപ്പിക്കണമേ. ആമേൻ.